ഫെങ്ഷുയുടെ അഞ്ച് എലമെന്റിൽ പ്രധാനപ്പെട്ട ഒരു എലമെന്റായ ഒരു വാട്ടർ എലമെന്റ്, ഈ ഒരു ഒറ്റ എലമെന്റ് മതി നമ്മളെ സമ്പന്നതയുടെ പരമകോടിയിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ നേരെ അങ്ങേ അറ്റത്തെ അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകാനും ഈ ഒരു ഒറ്റ എലമെന്റ് കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം നമുക്ക് അറിയാം, നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ പുറം രാജ്യങ്ങളിൽ പോകുമ്പോഴായാലും അല്ലെങ്കിൽ നമ്മൾ മറ്റ് സിനിമകളൊക്കെ കാണുമ്പോഴായാലും ശരി തന്നെ പല രാജ്യങ്ങളിലും ഈ ഒരു വാട്ടർ ഫ്യൂച്ചർ ഭയങ്കര രീതിയിൽ അത് ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കും. ചില വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലേക്ക് ഒരു വലിയൊരു വാട്ടർ ബോഡി ചെയ്തിട്ടുണ്ടാകും. അവിടെ നിന്ന് വാട്ടർഫാൾസ് പോലെയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ മൂവിങ് ആയിട്ടുള്ള ഒരു ഏരിയ പോലെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമുക്ക് ഭൂരിഭാഗം എല്ലാവർക്കും അതൊരു കൗതുകമായിട്ടോ അല്ലെങ്കിൽ അതൊരു മറ്റുള്ളവരുടെ ആകർഷണം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. അത് അതിൻ്റേതായിട്ടുള്ള കറക്റ്റ് സ്ഥാനം അത് കണ്ടെത്തി, ഫെങ്ഷുയി പ്രകാരം അതിൻ്റെ കറക്റ്റ് സ്ഥാനം കണ്ടെത്തി ആ സ്ഥലത്ത് വാട്ടർ ആക്ടിവേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജി അവരുടെ ജീവിതത്തിലുണ്ടാവും. അവരുടെ സാമ്പത്തികമായിട്ട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാനും തൊഴിൽപരമായിട്ട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാനും ഈ ഒരു വാട്ടർ ഫൗണ്ടൻ അല്ലെങ്കിൽ ഒരു വാട്ടർ മൂവിങ് വാട്ടറിന് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. അതിൻ്റെ ഏറ്റവും മിനിയേച്ചറായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മുടെ ഈ അക്വേറിയം, ഈ പറയുന്ന വാട്ടർ ഫൗണ്ടൻ, ചെറിയ ചെറിയ ആ വീടിനകത്തൊക്കെ വയ്ക്കുന്ന ചെറിയ ചെറിയ പീസുകളെല്ലാം അതിൽ ഏറ്റവും ചെറിയ ഭാഗമാണ്. ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെങ്ഷുയിൽ ജലം തൊഴിലിനെയും സമ്പത്തിനെയും പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഈ ജലത്തിൻ്റെ എനർജി ഉള്ള ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലം നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് അവിടെ നമ്മൾ വെള്ളം ചലിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് സമ്പത്ത് കൊണ്ടുവന്ന് തരും. അതേസമയം ഇത് നെഗറ്റീവായിട്ട് നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത് ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീടിൻ്റെ സൗത്ത് വശം നമുക്ക് വരുന്ന എലമെൻ്റ് എന്ന് പറയുന്നത്, വാട്ടർ പോലെ വരുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റ് ആണ്. അപ്പോൾ സൗത്തിലൊരു ഫയർ എലമെൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്തോ പറ്റും, അത് പേര്, പ്രശസ്തി, അംഗീകാരം എല്ലാമാണ് അതുകൊണ്ട് തരുന്നത്. അവിടെ നമ്മൾ ഈ പറയപ്പെടുന്ന ഒരു വാട്ടർ ഫ്യൂച്ചറോ ഒരു ഫൗണ്ടനോ ഒരു കുളമോ ഒരു കിണറോ ഒരു ജലാശയമോ അവിടെ കൊണ്ടുവച്ചാൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫലങ്ങളായിരിക്കും തരുന്നത്. അപ്പോൾ അത് നമുക്ക് വെള്ളമെടുത്ത് കളിക്കുമ്പോൾ എപ്പോഴും നോക്കിക്കണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അടി കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആൾക്കാർ നേരത്തെയുള്ള പല പ്രോഗ്രാമിലും ഞാൻ ഇതിനെപ്പറ്റി പിന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട്, സാറേ നമുക്ക് നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കൊറോണ സമയത്ത് വീടിൻ്റെ തെക്ക് വശത്ത് നമുക്ക് കുറച്ച് പറമ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളൊരു വലിയ പിന്നെ കുളം കുഴിച്ചു, കുഴിച്ചിട്ട് കുറേ മീനുകൾ അതിനകത്തിട്ട് വളർത്തി. അടുത്ത ഒരു രണ്ട് വർഷത്തിനകത്ത് വെച്ച് നമ്മളുടെ സാമ്പത്തികം എല്ലാം നഷ്ടപ്പെട്ടു പോയി, നമ്മൾ ഒരുപാട് അങ്ങ് ജീവിതത്തിൽ താഴേക്ക് പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഞാനൊരു വീട് വെച്ച് സാറേ, ഇപ്പോൾ ഇന്നലെ ഇന്നലത്തെ ഒരു ഇത് കാര്യം ഞാൻ പറയാം. ദുബൈയിൽ നിന്നൊരു പാർട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ അത്യാവശ്യമായിട്ട് സാറിനെ ഒന്ന് വിളിക്കുകയാണ്, എനിക്കൊരു അഞ്ച് മിനിറ്റ് സാറ് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞു എന്താണ് കാര്യം? സാറേ വാട്ടർ ഫൗണ്ടൻ എവിടെയാണ് സാറേ വെക്കേണ്ടത്? ഞാനൊരു ഞാൻ ദുബൈയിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ വാട്ടർ ഫൗണ്ടൻ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ദുബൈയിലെ ഷാർജയിലാണ് പുള്ളി താമസിക്കുന്നത്. വാട്ടർ ഫൗണ്ടൻ വാങ്ങിച്ചു, ഞാനിത് എവിടെ വെ എവിടെ വെക്കട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, സാറേ ഇത് തെക്ക് വശത്ത് വെച്ചാലോ? ഞാൻ പറഞ്ഞു, തെക്ക് വശത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് ജീവിതത്തിലുണ്ടാക്കും. സാറേ ഞാൻ ഇന്നലെ ഒരു ഫൗണ്ടൻ വാങ്ങിച്ചു, എന്നിട്ട് ഞാനത് വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് വെച്ചു. അപ്പം ഇന്നലെ രാത്രി തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, എനിക്കൊരു ചെറിയ ആക്സിഡൻറ്റ് പറ്റി. വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വണ്ടിക്കൊക്കെ ചെറിയ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ആക്സിഡൻറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളത് സ്വീകരണ മുറിയുടെ വടക്ക് വശത്തേക്ക് വയ്ക്കൂ. സൗത്തിലെ എലമെൻ്റ് എന്ന് പറയുന്ന ഫയർ എലമെൻ്റ് ആണ്. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാറും കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, നോർത്തിലേക്കൊന്ന് വെച്ച് നോക്കുന്നതാണ്. അങ്ങനെ പുള്ളി ഇന്നലെ തന്നെ അത് നോർത്തിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞിട്ട് എന്നെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചും കണ്ടും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലേക്ക് ഇതുണ്ടാക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പിന്നെ ഒരു ടൂള് വാങ്ങിച്ചു, ടൂള് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു, നമ്മളത് പക്ഷേ നമ്മൾ റോങ് ആയിട്ട് വെച്ചു, അത്രയും വലിയ പ്രശ്നമൊന്നും നമ്മളെ ബാധിക്കാനില്ല. ഒരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചു, തെക്ക് കിഴക്കോ വടക്കോ വെക്കാനാണ് ഫുങ്ഷോയിൽ പറയുന്നത്. നമ്മളത് തെക്ക് വശത്തുണ്ടെന്ന് വെച്ചു, അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. അതേസമയം നമ്മൾ ഈ എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് എപ്പോൾ ചെയ്താലും ഉടനടി അതിൻ്റെ റിസൾട്ടായാലും കിട്ടും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടായാലും കിട്ടും. അപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചേ ചെയ്യൂ. അതുപോലെ തന്നെ പല വീടുകളിലും കണ്ടുവരുന്ന ഒരു പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാമ്പു ബാമ്പു പ്ലാന്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഭയങ്കര ക്രൈസാണ്. ഇവർ എവിടെ നോക്കിയാലും ചില വീട്ടിലെന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞ് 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 നമ്മളെ ഊപ്പാട് വരും. കാരണം ആ രീതിക്ക് പ്ലാന്റുകൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഈ വർഷം നിങ്ങളുടെ വീടിൻ്റെ മധ്യഭാഗത്ത്, സെൻട്രൽ ഭാഗത്ത് നിങ്ങൾ പ്ലാന്റ്, ലക്കി ബാമ്പോ മണി പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലെപ്പോഴും കലഹങ്ങളായിരിക്കും, അല്ലെങ്കിൽ കേസ് വഴക്ക് പോലുള്ള കാര്യങ്ങളിലേക്ക് പോലും അത് കൊണ്ടെത്തിക്കാനായിട്ട് പിന്നെ പറ്റും. അതുകൊണ്ട് പ്ലാന്റ് വെക്കുമ്പോൾ നിങ്ങൾ നോക്കി വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ വിപരീത ഫലങ്ങളുണ്ടാവും. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്ന് വരെ വീടിൻ്റെ സെൻട്രലിൽ പ്ലാന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ കലഹത്തിന് സാധ്യതയുണ്ടാവും. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഈ പറഞ്ഞ അരോന മത്സ്യം എന്ന് പറയുന്ന സ്റ്റാച്ചു ഇതാണ്. ഇത് നമ്മുടെ സ്വീകരണ മുറിയുടെ നോർത്തിൽ വെക്കുന്നത് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും, സൗത്ത് ഈസ്റ്റിൽ വെക്കുന്നത് സാമ്പത്തിക നേട്ടം ഉണ്ടാവും. ഇതൊരു പിരമിഡാണ്. ഇപ്പം നമുക്കിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒരു പിരമിഡ് ഇരിക്കുന്നു എന്നേ ഫീൽ ചെയ്യത്തുള്ളൂ. യഥാർത്ഥത്തിൽ ഈ പിരമിഡിൽ തൊണ്ണൂറ്റൊന്ന് പിരമിഡിൻ്റെ പവറുണ്ട്. ഇത് ഈ ഇതിൻ്റെ ഈ ടോപ്പ് മാറ്റുമ്പോൾ അതിനകത്ത് ഒമ്പത് പിരമിഡുണ്ട്. ഇതിൻ്റെ അടിഭാഗം നോക്കുകയാണെങ്കിൽ ഒമ്പത് ചിപ്പിട്ട് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഒമ്പത് ടു ഒമ്പത് എൺപത്തൊന്ന് പിരമിഡുണ്ട്. ഈ ഒമ്പത് പിരമിഡും കൂടെ ആകുമ്പോൾ തൊണ്ണൂറായി. ഇതൊന്നും കൂടെ ആകുമ്പോഴത്തേക്ക് തൊണ്ണൂറ്റൊന്ന് പിരമിഡായി. ഇത് വീടിൻ്റെ നാല് മൂലകളിലായിട്ട് ചില കണക്കുകൾ പ്രകാരം കറക്റ്റായിട്ട് ഇതിനെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ എനർജി ലെവൽ കൂടുകയും വീട്ടിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരികയും ചെയ്യും. അതുപോലെ പുതുതായിട്ട് നിർമ്മിക്കുന്ന വീടുകളാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് യഥാവിധി ഇത് സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് എന്നെന്നും ഒരു ഹൈ എനർജി ലെവലിലേക്ക് നിൽക്കാനായിട്ട് ഈ പിരമിഡ് നമ്മളെ സഹായിക്കും. പിരമിഡ് vastu എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് കോഴ്സ് തന്നെയുണ്ട്. നമ്മളുടെ വീട് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും നമുക്ക് പിരമിഡ് ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിരമിഡ് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ട് തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.